ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് ചലഞ്ചിന്റെ 28-ാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നന്ദി പറയാൻ പോകുന്നത് നമുക്ക് ചൂട് നൽകുന്ന ആശ്വാസങ്ങളോടാണ്. കേൾക്കുമ്പോൾ ലളിതമായി തോന്നാം, പക്ഷേ തണുപ്പുള്ള ഒരു പ്രഭാതത്തിൽ കയ്യിലിരിക്കുന്ന ഒരു കപ്പ് ചൂട് കാപ്പി നൽകുന്ന ആ ഉന്മേഷം എത്ര വലുതാണ്. അല്ലെങ്കിൽ ശരീരവേദനയുള്ളപ്പോൾ ലഭിക്കുന്ന ഒരു ചെറിയ ചൂടുവെള്ളത്തിലെ കുളി നമ്മുടെ പേശികൾക്ക് എത്രമാത്രം ആശ്വാസം നൽകുന്നുണ്ട്. മനസ്സ് മടുത്തിരിക്കുമ്പോൾ പ്രിയപ്പെട്ട ഒരാൾ നൽകുന്ന ഒരു കെട്ടിപ്പിടുത്തം, അത് നൽകുന്ന ആത്മീയമായ ചൂട്, അല്ലെങ്കിൽ തണുപ്പുള്ള രാത്രിയിൽ നമ്മളെ പുതപ്പിച്ചുറക്കുന്ന ആ കമ്പിളി പുതപ്പ്, ഇവയെല്ലാം നമുക്ക് നൽകുന്ന സുരക്ഷാബോധം വളരെ വലുതാണ്. ഈ ചെറിയ ചൂടാണ് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും പലപ്പോഴും തളരാതെ കാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ആ ചൂടിന് നന്ദി പറയൂ. അത് ഒരു കപ്പ് ചായയാകാം, ചൂടുവെള്ളമാകാം, അല്ലെങ്കിൽ സ്നേഹമുള്ള ഒരു സ്പർശനമാകാം. ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും വലിയ ആശ്വാസം നൽകിയ ആ ചൂട് എന്തായിരുന്നു? താഴെ കമന്റ് ചെയ്യൂ. ചെറിയ കാര്യങ്ങളിലെ വലിയ സുഖങ്ങൾ തിരിച്ചറിയാം. നാളെ കാണാം. Thank.